നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ക്ഷീര കർഷകർക്ക് പാൽ ഇൻസെന്റീവ് നൽകി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. മുപ്പത് ലക്ഷത്തിലധികം രൂപ ഈ ഇനത്തിൽ വിതരണം ചെയ്തു. ക്ഷീരമേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന പ്രദേശമെന്ന നിലയിൽ ഒരു കോടി രൂപയുടെ പദ്ധതികളാണ് ക്ഷീരമേഖലയ്ക്ക് നടപ്പ് സാമ്പത്തിക വർഷം നീക്കിവച്ചിട്ടുള്ളതെന്ന് block panchayat president P A M Basheer.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുപത്തി ഒൻപത് രൂപയാണ് പാൽ ഇൻസെന്റീവിനത്തിൽ ആദ്യഘട്ടമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ക്ഷീരകർഷകർക്ക് വിതരണം ചെയ്തത്. പത്ത് പഞ്ചായത്തുകളിലെ നാൽപ്പത്തിയേഴ് ക്ഷീരസംഘങ്ങളിൽ പാൽ അളക്കുന്ന ക്ഷീര കർഷകർക്കാണ് പാലിന് ലിറ്ററിന് മൂന്ന് രൂപ വീതം ഇൻസെന്റീവ് നൽകുന്നത്. ആയിരത്തി എണ്ണൂറ് കർഷകർക്ക് നേരിട്ട് ഈ പദ്ധതി വഴി ഗുണം ലഭിക്കും. ഇൻസെന്റീവ് വിതരണ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
മുപ്പത് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയുടെ ഇൻസെന്റീവ് പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കപ്പെടുന്നത്. നമുക്കറിയാം, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക മേഖലയ്ക്കും ക്ഷീരമേഖലയ്ക്കും വലിയ പ്രാധാന്യമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പരിധി. മുൻകാലങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിട്ടാണ് ഈ ഭരണസമിതിയുടെ കാലയളവിൽ ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്തിലാണ് ഈ ജില്ലയിൽ ആദ്യമായി കാലിത്തീറ്റ സബ്സിഡി, ഒരു ചാക്ക് വാങ്ങുമ്പോൾ ഒരു ചാക്ക് ഫ്രീ കൊടുത്ത ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. കഴിഞ്ഞ വർഷം രണ്ടു പ്രാവശ്യം ആ കാലിത്തീറ്റ സബ്സിഡി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം ഇരുപത്തിയേഴ് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ ഒരു ട്രിപ്പ് ഒരു ചാക്ക് കാലിത്തീറ്റ വാങ്ങുമ്പോൾ ഒരു ചാക്ക് കാലിത്തീറ്റ ഫ്രീ കൊടുക്കുന്ന പദ്ധതി കൂടി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ക്ഷീരമേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന പ്രദേശമെന്ന നിലയിൽ ഒരു കോടി രൂപയുടെ പദ്ധതികളാണ് ക്ഷീരമേഖലയ്ക്ക് നടപ്പ് സാമ്പത്തിക വർഷം നീക്കി വെച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ Diana Noby, Nisamol Ismail, T K Kunjumon, dairy officer Siji Varghese, ക്ഷീരസംഘം പ്രസിഡന്റുമാരായ ജോസ് George, P P Markose, Noby S Kottam, Sattar Vattakudy, M K Eldhose, M K Sugu, Reji Punnekkad എന്നിവർ പങ്കെടുത്തു. MEDIA sixty Kothamangalam.